യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ kaduthuruthy നിയോജകമണ്ഡല സമ്മേളനം തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം അഞ്ച് അഞ്ച് മണിക്ക് പതാക ഉയർത്തലിനോടുകൂടി യൂത്ത് കോൺഗ്രസിൻ്റെ സമ്മേളനം തുടക്കം കുറിക്കുകയാണ്. അഞ്ച് മണിക്ക് പതാക ഉയർത്തും. അതിനുശേഷം പ്രതിനിധി സമ്മേളനം. അതിനുശേഷം നാളെ ഇരുപത്തി മൂന്നാം തീയതി നാല് മണിക്ക് kaduthuruthy ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനവും അതിനുശേഷം ഇവിടെ അഞ്ച് മണിക്ക് സെൻട്രൽ ജംഗ്ഷനിൽ എത്തിച്ചേരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ മഹാസമ്മേളനം കടുത്തുരുത്തിയിൽ നടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന president P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിക്കുന്നതും ഈ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് കെ എസ് യുവിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും Shri Shafi Parambil M L A ആണ്. തുടർന്ന് D C C president Kurian Joy, K P C C സെക്രട്ടറിമാരായ ലതിക സുഭാഷ്, ജോസി സെബാസ്റ്റ്യൻ, യൂത്ത് കോൺഗ്രസിൻ്റെ parliament president Joboy George, P M Mathew ex M L A, advocate T Joseph, Shri Jans Kunnappilly, Kaduthuruthy block president Shri V M Paul, Kuravilangad Uzhavoor block president C J Joseph തുടങ്ങി പോഷക സംഘടനകളുടെയും D C C, K P C C ഭാരവാഹികളും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാരും വിവിധ പോഷക സംഘടനയുടെ നേതാക്കന്മാരും ഇവിടെ ഈ യോഗത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ്. സാമൂഹ്യ മുന്നേറ്റത്തിന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ പരിപാടിയെ സംഘടിപ്പിക്കുന്നത്. ഈ
പദയാത്ര നയിക്കുന്ന ആരാ?
യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിനോയ് ചെറിയാൻ ബിനോയ് ചെറിയാനും നിയോജകമണ്ഡലം ഭാരവാഹികളും നേതൃത്വം നൽകുന്ന പ്രകടനം.